നമസ്കാരം, ഞാൻ doctor Thasneem Shihabudeen, gynaecologist and IVF specialist, Thiruvananthapuram, Kesavadasapuram. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യത്തെ അനുഭവമാണ് ഈ വീഡിയോ. അതായത് ഒരു വൈറൽ വീഡിയോയ്ക്ക് ഞാൻ ഒരു അഭിപ്രായം പറയുകയാണ്. ഇപ്പോൾ വളരെ വൈറലായിട്ട് ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലേ, നമ്മുടെ ദിയ കൃഷ്ണയുടെ ബർത്തിങ് സ്യൂട്ടിലുള്ള ഡെലിവറി വീഡിയോ ആണ് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ഒരുപാട് വീഡിയോസ് അതിൻ്റെ ഒരു റിയാക്ഷൻ പോലെ ഞാൻ കണ്ടിരുന്നു. അതിലെല്ലാം വളരെയധികം സപ്പോർട്ടോടുകൂടിയാണ് സൊസൈറ്റി അതിനെ അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ദിയാകൃഷ്ണയ്ക്ക് അതൊരു വലിയ ഹാറ്റ്സ് ഓഫ് ആണ് ശരിക്കും എൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ ഇതൊരു വലിയ മാറ്റമാണ്, നമ്മുടെ സമൂഹത്തിൽ വന്ന ഒരു വലിയ മാറ്റമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ബർത്തിങ് സ്യൂട്ടിനെ പറ്റി. അപ്പോൾ അതിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് പറയുന്നത്. സോ ആദ്യമായിട്ട് എന്താണ് ബർത്തിങ് സ്യൂട്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പൊതുവേ എല്ലാവരുടെയും വിചാരം അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം എന്നുള്ളത്, ബർത്തിങ് സ്യൂട്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയ ലേഡി അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉള്ളൊരു അറ്റ്മോസ്ഫിയറിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ നിന്ന് ഡെലിവറി പ്രോസസ്സ് നടക്കുന്നു, ഫാമിലി മെമ്പേഴ്സ് അത് അറ്റൻഡ് ചെയ്യുന്നു. ഇതാണ് ബർത്തിങ് സ്യൂട്ടിനെ പറ്റി അറിയാന്നുള്ളത്. പക്ഷെ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്ത് ബർത്തിങ് സ്യൂട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. യൂഷ്വലി ഒരു ഗർഭിണി അവർ പ്രസവവേദനയോടുകൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവർ ഇൻ ലേബർ ആണെന്ന് എക്സാമിൻ ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം അവർ ആദ്യത്തെ സ്റ്റേജ് ഓഫ് ലേബറിൽ ഒരു പർട്ടിക്കുലർ ഈ ക്യൂബിക്കിൾ പോലെ ഡിവൈഡ് ചെയ്തിട്ടുള്ള സ്ഥലത്തായിരിക്കും അവരെ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ലേബർ മോണിറ്ററിങ് നോക്കിയിട്ട് കുഞ്ഞ് വെളിയിലേക്ക് വരുന്ന സെക്കൻഡ് സ്റ്റേജ് ആവുമ്പോൾ ലേബർ റൂമിലേക്ക് അവരെ ഷിഫ്റ്റ് ചെയ്യും. ഡെലിവറി കഴിഞ്ഞിട്ട് റെസസിറ്റേഷൻ ഉണ്ടാവും ബേബിയുടെ, അത് സെപ്പറേറ്റ് ഏരിയയിലായിരിക്കും. പിന്നെ കുഞ്ഞിൻ്റെയും അമ്മയുടെയും ഒബ്സർവേഷൻ ഒരു 4 മുതൽ 6 മണിക്കൂർ വരെ വേറൊരു ഏരിയയിലായിരിക്കും. പക്ഷേ ഈ പരിപാടികളെല്ലാം ഒരൊറ്റ സ്യൂട്ട് റൂമിൽ, അതായത് നല്ല വിസ്തീർണമുള്ള ഒരു ഹോട്ടലിലൊക്കെ കാണുന്ന ഒരു എക്സിക്യൂട്ടീവ് റൂം പോലെ ഒരു നല്ല വിസ്തീർണമുള്ള റൂമിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് കൂടെ നിൽക്കെ തന്നെ അവരുടെ അഡ്മിഷൻ, labour, ഡെലിവറി, അതുപോലെ കുഞ്ഞിൻ്റെ റെസസിറ്റേഷൻ, പോസ്റ്റ് ഡെലിവറി ഒബ്സർവേഷൻ എല്ലാം ഒരു റൂമിൽ ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ബർത്തിങ് സ്യൂട്ട് എന്ന് പറയുന്നത്. എല്ലാം അവിടെ തന്നെ. അപ്പോൾ ഇൻ കേസ് നമുക്ക് പെയിൻലെസ് ലേബർ, അത് നമുക്കറിയാം എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന പെയിൻലെസ് ലേബർ ഒക്കെ നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അനസ്തറ്റിസ്റ്റും ടീമും ഗർഭിണിയുടെ അടുത്തേക്ക് സ്യൂട്ടിലേക്ക് വരികയും ആ സ്യൂട്ട് റൂമിനെ അപ്പോൾ തന്നെ അവരൊരു മൈനർ OT ആയിട്ട് സെറ്റ് ചെയ്യും, ലൈറ്റും ഇൻസ്ട്രുമെന്റ്സ് എല്ലാം വെച്ച്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ എപ്പിഡ്യൂറൽ കൊടുക്കുകയും ചെയ്യും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ബേബിയെ മോണിറ്റർ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് മെഷീൻസ് ഉണ്ടാവും. അതുപോലെ സെപ്പറേറ്റ് വിങ് അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു ടീം ഓഫ് നഴ്സിംഗ് സ്റ്റാഫുകൾ വിത്ത് സൂപ്രണ്ടന്റ് ഉണ്ടാവും. അതുപോലെ അവരെ വന്ന് നോക്കുന്ന ഡോക്ടേഴ്സ് ആണെങ്കിൽ സീനിയർ പാനൽ ഓഫ് ഡോക്ടേഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രീമിയം ഒരു ഡെലിവറി സർവീസാണ് നമ്മൾ ബേസിക്കലി ബർത്തിങ് സ്യൂട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ബർത്തിങ് സ്യൂട്ടിൽ നമ്മൾ ബർത്തിങ് സ്യൂട്ടിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നും ഇന്നലെയോ തുടങ്ങിയതൊന്നും അല്ല ബർത്തിങ് സ്യൂട്ട്. ശരിക്കും നമ്മുടെ കേരളത്തിൽ 10 കൊല്ലത്തിന് മുന്നേ തന്നെ ബർത്തിങ് സ്യൂട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ മൂത്ത കുട്ടിക്ക് 13.5 വയസ്സാണ്, ഇളയ കുട്ടിക്ക് 9 വയസ്സാണ്. രണ്ടുപേരെയും ഞാൻ ബർത്തിങ് സ്യൂട്ടിലാണ് ഡെലിവറി ചെയ്തത്. നമ്മുടെ കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്ത് കിംസിലാണ് ഞാൻ ഡെലിവറി ചെയ്തത്. അപ്പം അന്നേ ഉണ്ട്. അപ്പം അന്നേ ബർത്തിങ് സ്യൂട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഹോസ്പിറ്റൽസും ബർത്തിങ് സ്യൂട്ട് ഡെലിവറി അക്സെപ്റ്റ് ചെയ്യുന്ന ഫാമിലീസും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബർത്തിങ് സ്യൂട്ടിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് 4 വ്യക്തികളുടെ കാര്യം നമുക്കൊന്ന് ഓടിച്ചു പോവാം. ഒന്നാമത്തെ കാര്യം ലേബർ ചെയ്യുന്ന ലേഡി, പ്രസവിക്കുന്ന ലേഡി. രണ്ടാമത് അവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന റിലേറ്റീവ്സ്. മൂന്നാമത് അവരുടെ ഡെലിവറി അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്ന മെഡിക്കൽ പ്രൊഫഷണൽസ്. നാലാമത് ബർത്തിങ് സ്യൂട്ടിൽ ജനിച്ച് വീഴുന്ന ബേബി. ഈ 4 പേരുടെ കാര്യം നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഇപ്പൊ ബർത്തിങ് ലേഡിയെ സംബന്ധിച്ചിടത്തോളം പ്രസവം കാലാകാലങ്ങളായിട്ട് നടക്കുന്ന, അതായത് മനുഷ്യയുഗം ഉണ്ടായ കാലം തൊട്ടേ ഉള്ള സംഭവമാണെങ്കിൽ പോലും അതെപ്പോഴും ഒരു ഭയമുണ്ടാക്കുന്ന, ഡിസ്ട്രെസ് ഉള്ള, വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ അതിൽ ആ ലേഡിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഫാമിലി മെമ്പേഴ്സിനെ ആ ലേഡി തന്നെയാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഗർഭിണി മനസ്സിലാക്കേണ്ടത്, നമ്മൾ പെട്ടെന്ന് ഡെലിവറി പെയിനുമായിട്ട് ചെന്ന് നമ്മൾ ഉടനെ ഒരു റൂം സെലക്ട് ചെയ്യുന്ന പോലെ സെലക്ട് ചെയ്യേണ്ട ഒരു സാധനമല്ല ലേബർ കോട്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലേബർ സ്യൂട്ടെന്ന് പറയുന്നത്. ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഒരുമിച്ചിരുന്ന്, ഈ ഗർഭിണിയുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അവർക്ക് വേറെ മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ഒബ്സ്ട്രറ്റിക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ ലേബർ സ്യൂട്ട് എടുക്കുക. അല്ലാതെ നിങ്ങളുടെ ഡോക്ടർ ഇങ്ങനൊരു കോംപ്ലിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്, നമുക്ക് സ്യൂട്ട് റൂം ഒരു ഐഡിയൽ വേ ആയിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും മെഡിക്കൽ പ്രൊഫഷണൽസിനെ ഫോഴ്സ് ചെയ്ത് നിങ്ങൾ സ്യൂട്ട് റൂം എടുക്കാനായിട്ട് നിൽക്കരുത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ദിയാകൃഷ്ണയുടെ വീഡിയോയിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം ആ കുട്ടിയുടെ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. പലപ്പോഴും ആ കുട്ടി പാനിക്കായി പോകുന്നുണ്ട്, പേടിച്ചു പോകുന്നുണ്ട്, അമ്മ എനിക്ക് മതി, അമ്മ എനിക്ക് പേടിയാവുന്ന അമ്മ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും the amount of support that is given by the family members ആ വീഡിയോയിൽ ഭയങ്കര എവിഡൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലേബർ റൂമിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ നമ്മൾ അമ്മമാരെ കൂടെ നിൽക്കാൻ സമ്മതിക്കുമെങ്കിലും മക്കൾ വിളിക്കുമ്പോൾ ഈ അമ്മമാർ കൂടെ ഇരുന്ന് വിളിക്കും, അല്ലെങ്കിൽ കൂടെ ഇരുന്ന് കരയും, അല്ലെങ്കിൽ ഡോക്ടറെ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, അല്ലെങ്കിൽ നഴ്സ് എന്തെങ്കിലും ഒന്ന് ചെയ്യ്, അയ്യോ ഇത് ബ്ലഡ് ഡ്രിപ്പ് തീർന്നു, ബ്ലഡ് തിരിച്ചു കയറുന്നു, ഇങ്ങനെ പറഞ്ഞ് റിലേറ്റീവ്സ് കംപ്ലീറ്റ്ലി ഇത് പാനിക് ആക്കാറുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ ദിയ അത്രയും പെയിൻഫുള്ളായിട്ട് കിടക്കുമ്പോഴാ അമ്മ ഉള്ളിൽ പ്രയാസം ഉണ്ടെങ്കിലും അത്രയും കൺട്രോൾ ചെയ്ത് വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ടാണ് ഇവരുടെ അമ്മ നിൽക്കുന്നതായിട്ട് കണ്ടത്. അതൊരു ഭയങ്കര സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു സീനായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഹസ്ബൻഡ് അദ്ദേഹം ബ്രീത്തിങ് ടെക്നിക്സ് പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ദിയയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും, ദിയയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ മാറുമ്പോഴേക്കും ദിയയ്ക്ക് ലേബർ പെയിൻ വരുന്നുണ്ട്, ബേബി is coming out എന്ന് ഇദ്ദേഹം മനസ്സിലാക്കി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നത് ഭർത്താക്കന്മാർ ചിലപ്പോൾ തല കറങ്ങി വീഴും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പാനിക്കായി പോകുന്നവരുണ്ട്. സോ ആദ്യം ഫാമിലി മെമ്പേഴ്സും ഗർഭിണിയും കൂടെ ഇരുന്ന് ആലോചിക്കണം, who should come inside the labour room, I mean delivery suite. അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ വളരെ മോശമായി പോകും. മാത്രമല്ല ഫാമിലിയിൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇൻലോസ് ഇഷ്യൂ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ജഡ്ജ്മെന്റൽ സ്റ്റേറ്റ്മെന്റ്സ് പറയുന്ന ബന്ധുക്കളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തികളെ സ്യൂട്ട് റൂമിനകത്തേക്ക് കയറ്റാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനൊരു ലേഡിയെ കണ്ടത് ഇവിടെ ഞാൻ ജസ്റ്റ് ഷോർട്ടായിട്ട് പറയാം. അവരൊരു വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലി ആയിരുന്നു. അവർ സ്യൂട്ട് റൂം ചൂസ് ചെയ്തു. അപ്പോൾ അതിനകത്തേക്ക് അവരുടെ ഇൻലോസ് വന്നതിന് ശേഷം അവിടെ വന്ന മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ, അതായത് ജൂനിയർ ഗൈനക്കോളജിസ്റ്റ്, നഴ്സിംഗ് സ്റ്റാഫ്, അതുപോലെ അനസ്തെറ്റിസ്റ്റ്, ഇവരോടെല്ലാം തട്ടിക്കയറുകയും കയർക്കുകയും ചെയ്ത് ആ ഒരു സ്യൂട്ട് റൂമിനെ ഒരു കലുഷിതമായ ഒരു എൻവയോൺമെന്റ് ആക്കി. അവസാനം ഈ ലേഡി ലേബർ അറസ്റ്റിലേക്ക് പോയി, ഔട്ട് ഓഫ് സ്ട്രെസ്. പിന്നെ എടുത്തോണ്ട് സിസേറിയന് പോവേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കോലാഹലമൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ തന്നെ ആദ്യമേ ചൂസ് ചെയ്യണം, നിങ്ങൾക്ക് ലേബർ റൂം വേണോ ലേബർ സ്യൂട്ട് വേണോ എന്നുള്ളത്. നിങ്ങൾക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം നിങ്ങൾ പ്രിഫറബിളി ഹസ്ബൻഡും അമ്മയുമായിട്ട് ചുരുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സ്യൂട്ട് റൂമിനകത്ത് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ മെഡിക്കൽ പ്രൊഫഷണൽസ് ആണ്. അവരെ പാനിക് ചെയ്യരുത്, ഓരോന്ന് പറഞ്ഞ് ടെൻഷനാക്കുക, അവരവരുടെ പണി ചെയ്തോളും. ലേബർ പെയിൻ വരുമ്പോൾ ഏത് പെൺകുട്ടിയാണെങ്കിലും നിലവിളിക്കും, പെയിൻ ഉണ്ടാവും. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ മെഡിക്കൽ പ്രൊഫഷണൽസിന്റെ മേർത്ത് തട്ടിക്കയറുകയും ബഹളം വെക്കുകയും ചെയ്യുന്നത് അത് അരോചകമായ ഒരു കാര്യമായിരിക്കും. അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ വരുന്നത് നമ്മുടെ ബേബി. അപ്പോൾ ദിയയുടെ ആ വീഡിയോയിൽ നല്ല സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇവർ ഡെലിവറി കഴിഞ്ഞ് ബേബീനെ എടുത്ത ഉടനെ ദിയയുടെ നെഞ്ചിലേക്ക് ബേബീനെ ഇടുകയാണ്. അതായത് ഈ മദറിൻ്റെ ടമ്മിയിലേക്കും അതുപോലെ ചെസ്റ്റിലേക്കും കുഞ്ഞിനെ ഇടുന്നത് യൂഷ്വലി കാണുന്നത് അങ്ങനെ എടുത്ത് അങ്ങ് നിയോനറ്റോളജിസ്റ്റ് കൊണ്ടുപോയി റെസസിറ്റേറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. പക്ഷേ അങ്ങനെ ബേബീനെ ഡയറക്റ്റ് ആയിട്ട് if you put the baby to the mother's tummy and the chest, early feeding signals stimulated ആവും. അതായത് കുട്ടി വളരെ സക്സസ്ഫുൾ ആയിട്ട് ബ്രസ്റ്റ് ഫീഡിങ് ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റും. അത് നല്ല രീതിയിൽ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. അമ്മയുടെ ദേഹത്ത് വെച്ച് കുട്ടിയെ റെസസിറ്റേറ്റ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അത് വളരെയധികം ഏർലി ഫീഡിങ് സിഗ്നൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ അതും ആ വീഡിയോയിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എപ്പോഴും ഓർക്കുക, ട്രെൻഡിൻ്റെ പിറകെ പോയിട്ടല്ല ഒരിക്കലും നമ്മൾ ലേബർ സ്യൂട്ട് ചൂസ് ചെയ്യേണ്ടത്.
ഡെലിവറി എന്ന് പറയുന്നത്, അതും പ്രത്യേകിച്ച് ലേബർ സ്യൂട്ടിലാകുമ്പോൾ നിങ്ങളുടെ ലൈഫ് ടൈം ഒരു ബ്യൂട്ടിഫുൾ മെമ്മറി ആയിരിക്കണം അത്. അല്ലെങ്കിൽ അതായത് നമുക്ക് സ്യൂട്ടബിൾ അല്ലാത്ത റിലേറ്റീവ്സിനെയൊക്കെ ഇതിനകത്തേക്ക് കയറുക, അതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കയറ്റുക, അവർ കളിക്കുക, ബഹളം വയ്ക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും ഫോർ your life time. അതുപോലെ തന്നെ ഇതിനകത്ത് കയറുന്ന റിലേറ്റീവ്സ് ഉറപ്പായിട്ടും മാസ്ക് ധരിച്ചിരിക്കണം, സാനിറ്റൈസ് ചെയ്തിരിക്കണം. ഇത് ഞാൻ ദിയയുടെ വീഡിയോയിൽ കണ്ടില്ല. അതൊരു എന്താ പറയുക, ഒരു ഒഫൻസീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എടുക്കണ്ട. ഇനി വരുന്നവർ അതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അത് ആർക്ക് വേണ്ടിയിട്ടാ? നമ്മുടെ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടല്ലേ. അതും കൂടെ നിങ്ങൾ കെയർഫുൾ ആയിട്ട് നോക്കാം. So wish you a very happy, എന്താ പറയുക, ഒരു പ്രഗ്നൻസി പീരീഡും ഒരു സേഫ് ലേബറും അതുപോലെ ആനന്ദകരമായിട്ടുള്ള ഒരു പാരൻഹുഡും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. You can ask me and I shall answer it according to my convenience. Thank you so much.